CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഇന്ന് ചേരുകയാണ്. നിർണായകമായ പല കാര്യങ്ങളും തീരുമാനമെടുക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയുടെ കാര്യത്തിൽ തീരുമാനമെടുക്കണം. ഒപ്പം തന്നെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വരെയാണ്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചർച്ചയാകുന്നുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ വിശദാംശങ്ങളുമായി ഷഫീദ് റാവുത്തർ തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. Shafeed, good morning from Kasaragod. എപ്പോഴാണ് ഈ സെക്രട്ടേറിയറ്റ് യോഗം ചേരുക? എന്തൊക്കെ കാര്യങ്ങളിൽ തീരുമാനമെടുക്കാനാണ് സാധ്യത? എന്തൊക്കെ കാര്യങ്ങൾ ചർച്ചയാകും?
Good morning Pravitha, SKN Hashmi. നിർണായകമാണ് ഇന്നത്തെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ്. രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ CPM തീരുമാനമുണ്ടാകും. അതിലൊന്ന് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പാണ്. ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇന്നത്തെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ചർച്ചയാകും. അതിൽ ഈ UDF സ്ഥാനാർത്ഥി ആരാണെന്ന് അറിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും CPM സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ സാധ്യതയുള്ളൂ. UDFിൽ ഉണ്ടാകാനിടയുള്ള അസ്വാരസ്യങ്ങൾ മുതലെടുക്കണമെന്ന തീരുമാനം CPM എടുത്തിട്ടുണ്ട്. അതേസമയം രണ്ടാമത്തെ കാര്യമാകട്ടെ KK Ragesh CPM Kannur ജില്ലാ സെക്രട്ടറിയായ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ പുതിയ പ്രൈവറ്റ് സെക്രട്ടറി ആര് എന്നുള്ളതിന് ഇന്ന് മറുപടി കിട്ടും. മുഖ്യമന്ത്രിയുടെ മനസ്സിൽ മാത്രമാണ് ആ ചോദ്യത്തിന് മറുപടിയുള്ളത്. പ്രൈവറ്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് രാഷ്ട്രീയ നിയമനം വേണമോ അതോ ഈ ഉദ്യോഗസ്ഥതല നിയമനം വേണമോ എന്നുള്ള കാര്യത്തിൽ മുഖ്യമന്ത്രിയായിരിക്കും അന്തിമ തീരുമാനമെടുക്കുക. പ്രത്യേകിച്ച് ഇക്കാര്യത്തിൽ പാർട്ടി നേതാക്കൾക്ക് പോലും ഒരു വ്യക്തതയില്ല. മുൻ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന MV ജയരാജന്റെ പേര് പറഞ്ഞു കേൾക്കുന്നെങ്കിലും സംസ്ഥാന സെക്രട്ടേറിയറ്റ് എത്തിയതുകൊണ്ട് പരിഗണിക്കാൻ സാധ്യത കുറവാണ്. മുൻ പൊളിറ്റിക്കൽ സെക്രട്ടറി പുത്തലത്ത് ദിനേശൻ ഇത്തവണ കേന്ദ്ര കമ്മിറ്റിയിൽ എത്തിയതുകൊണ്ട് അതിനും സാധ്യത വിരളമായി വിലയിരുത്തപ്പെടുന്നു. TV രാജേഷിന്റെ പേരാണ് മറ്റൊന്ന്. മുൻ ചീഫ് സെക്രട്ടറി V വേണുവിന്റെ പേര് മുതൽ IAS ഉദ്യോഗസ്ഥയായിട്ടുള്ള ദിവ്യ എസ് അയ്യരുടെ പേര് വരെ ചർച്ചകളിൽ സജീവമായി ഉയരുന്നുണ്ട്. ഏതായാലും ഇന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ മുഖ്യമന്ത്രി അതാര് എന്നുള്ള കാര്യം പ്രഖ്യാപിക്കും. മുഖ്യമന്ത്രിയുടെ തീരുമാനം പാർട്ടി അംഗീകരിക്കുകയും ചെയ്യും. അങ്ങനെ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചർച്ചയാകുന്ന CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആയിരിക്കും ഇന്ന് ചേരുക. പ്രവിത.